സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips ladies and gents beauty salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips ladies and gents beauty salon, PR Plaza, government polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124.
ഉത്സവാചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Coordination committee chief coordinator Surabhi Ponnath, കോർഡിനേറ്റർമാരായ കിഴക്കുമുറി ദേശം പ്രസിഡന്റ് എസ് രാമചന്ദ്രൻ, പാമ്പാടി ദേശം president CV Dineshan, Padinjattumuri treasurer C Ramkumar, Krishnakumar Pooleri, Kizhakkumuri secretary U Vinod എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, വേല ഇങ്ങനെയുള്ള എല്ലാം തന്നെ ആ ഒരു നാടിൻ്റെ സംസ്കാര തനിമയെ വിളിച്ചു പോകുന്നതാണ്. അവിടെ ഒത്തുചേരലുകൾ, കൂട്ടായ്മകൾ എല്ലാം അതും കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ ഉണ്ടാകുന്നൊരിടമാണ് ഉത്സവപ്പറമ്പുകളും അതുപോലെ പൂരപ്പറമ്പുകളും എല്ലാം. ആ ഉത്സവങ്ങളെയൊക്കെ വളരെയേറെ ആശങ്കയിലാഴ്ത്തി അപ്രായോഗികമായ നിയമങ്ങൾ കൊണ്ടുവന്ന്, അത് വെടിക്കെട്ടിനാണെങ്കിലും ശരി, ആന എഴുന്നള്ളിപ്പിനിപ്പോൾ പ്രത്യേകിച്ച് കൊണ്ടുവന്ന നിയമങ്ങൾ ഒരിക്കലും നമുക്കത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ 8 മീറ്റർ ഗ്യാപ്പിൽ ആളുകളെ നിർത്തുക, 3 മീറ്റർ ആനകൾ തമ്മിൽ തമ്മിൽ ഉള്ള അകലം, അതുപോലെ പകൽ സമയങ്ങളിൽ രാവിലെ 9 മണി തൊട്ടിട്ട് 5 മണി വരെ പൊതുനിരത്തുകളിൽ ആനകളെ എഴുന്നള്ളിക്കാൻ പാടില്ല എന്ന നിയമം, ആനകൾക്ക് ഷെൽട്ടർ ആയിട്ട് കെട്ടിക്കൊടുക്കണം, ബാരിക്കേഡ് ചുറ്റും കെട്ടണം എന്നുള്ള നിയമങ്ങളൊന്നും തന്നെ ഏതൊരു ഉത്സവത്തിനും പൂരത്തിനും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അങ്ങനെ ഒരു പൂരം തന്നെ നിന്നു പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു ജനകീയ പ്രതിഷേധ സംഗമം അത് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി, അതുപോലെ തിരുവമ്പാടി, പാറമേക്കാവ്, നെമ്മാറ, വല്ലങ്ങി, ഊത്രാളിക്കാവ്, അന്തിമാളൻ, മായന്നൂർക്കാവ്, പൊറ്റ നേർച്ച, കാളിയാറോഡ് നേർച്ച, കൂടാതെ മറ്റ് പള്ളി കമ്മിറ്റികളെല്ലാവരും ചേർന്ന് ആബാലവൃദ്ധം ജനങ്ങൾ ഈ നാട്ടിലെ ചേർന്നുകൊണ്ടാണ് നമ്മളൊരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത്. അത് വരുന്ന 21-ാം തീയതി ഡിസംബർ ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കുത്താമ്പുള്ളി റോഡിൽ നിന്നും തുടങ്ങി നമ്മുടെ thiruvilwamala ടൗൺ ബസ് സ്റ്റാൻഡിൽ യോഗത്തോടു കൂടിയാണ് അത് അവസാനിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടകനായിട്ട് വരുന്നത് നമ്മുടെ MLA, Chelakkara MLA ആയ UR പ്രദീപാണ്. ബാക്കി സകലവിധമാന കലാ സാംസ്കാരിക രംഗത്തു നിന്നുള്ള പ്രമുഖരും വാദ്യക്കാർ, ആനക്കാർ, വെടിക്കെട്ടുകാർ, അങ്ങനെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു യോഗമാണ്.
ഇത് ഏതെങ്കിലും ഒരു പ്രതിഷേധം എന്നതിലുപരി സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അപ്രായോഗിക നിയമങ്ങൾ കൊണ്ടുവരുന്നവരുടെ ശ്രദ്ധയിൽപ്പെടുത്താവുന്ന ഒരു ജനകീയ കൂട്ടായ്മയായിട്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിന് വേണ്ട നിയമ ഭേദഗതികൾ കേരള സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണെങ്കിലും അത് അവർ ചെയ്യണമെന്നുള്ളൊരു പ്രത്യാശയോടെയാണ് നമ്മൾ ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്ഥലങ്ങളിലും പല മേഖലകളിലും അല്ലെങ്കിൽ ജില്ലാടിസ്ഥാനത്തിലൊക്കെ ഇത്തരം പരിപാടികൾ നടക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉത്സവം പറക്കോട്ടുകാവ് താലപ്പൊലി എന്നുള്ള പ്രാധാന്യം ഉൾക്കൊണ്ടാണ് നമ്മൾ പറക്കോട്ടുകാവ് താലപ്പൊലി കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളാണ് നേതൃത്വം അല്ലെങ്കിൽ സംഘടിപ്പിക്കുന്നതെങ്കിലും തിരുവില്വാമല പഞ്ചായത്തിലെ ചെറിയ അയ്യപ്പൻ വിളക്ക്, വിഷുവേല, അതുപോലുള്ള എല്ലാ ചെറിയ ഉത്സവ കമ്മിറ്റികളും ഇതിൻ്റെ ഭാഗമാണ്.
ക്ഷേത്രത്തിൽ വരുന്ന വെടിക്കെട്ട് അല്ലെങ്കിൽ ആനകൾ മാത്രമല്ല, അതിനോടനുബന്ധിച്ച് വരുന്ന പൂതൻ തിറ, തെയ്യം, മറ്റു കലാരൂപങ്ങളും അവർ അതിൽ ഉള്ള ആൾക്കാരും എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് വാദ്യകലാകാരന്മാരുണ്ടാവും, മറ്റുള്ള രീതിയിലുള്ള എല്ലാവരെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട് ഈ ഇതിൽ പങ്കെടുക്കാനായിട്ട്. അവരും അവരുടേതായ രീതിയിലുള്ള കുടുംബാംഗങ്ങളും എല്ലാവരും ഇതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്താണ് നമ്മളിതൊരു വലിയൊരു പ്രതിഷേധമായിട്ട് കൊണ്ടുവരാൻ പോകുന്നത്.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.